ഹലോ മച്ചാമാരെ, ഇപ്പോൾ Trending ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണും irani chai നമുക്കൊന്നുണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് അൺസാൾട്ടഡ് ബട്ടറും അതുപോലെ ആവശ്യത്തിന് മിൽക്ക് മെയ്ഡും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടതിന് ശേഷം ബൺ അതിലേക്ക് വെച്ച് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ ബണ്ണെടുത്ത് രണ്ടായി കീറിയതിന് ശേഷം നമ്മളുണ്ടാക്കി വെച്ച ബട്ടർ ക്രീം ഇതിലേക്ക് നന്നായി ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി irani chai ഉണ്ടാക്കുന്നതിനായി ആവശ്യത്തിന് വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2-3 ഏലക്കായ, 2 കഷണം പട്ട, കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്ത് കൂടി ഇട്ട് കൊടുത്ത് നന്നായി തിളപ്പിക്കാം. തിളച്ച് വരുമ്പോൾ തേയിലപ്പൊടി കുറച്ച് കൂടുതലിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പാലെടുത്ത് അതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്തതിന് ശേഷം നമ്മളെടുത്ത പാല് ഏകദേശം പകുതിയാകുന്നത് വരെ തിളപ്പിക്കാം. ഇനി നമ്മളുണ്ടാക്കിയ കട്ടൻ ചായയിലേക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ irani chai റെഡി.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് muska bun എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് irani ചായയിൽ തന്നെ മുക്കിയടിച്ച് നോക്കാം. ഓക്കെ, ഒരു രക്ഷയില്ല ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്യണം. ആ ചായയിൽ മുക്കി കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ.